അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വല്ലാഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിരിലല്ലാഹ്. അവൻ നിർവഹിക്കുന്ന ദിക്റുകളും ദുആകളും അശ്രദ്ധമായിട്ടായിരിക്കും അവന്റെ നാവ് വിട്ട് കിടക്കുക. എന്താ ഞാനിപ്പം പടച്ചോനോട് പറഞ്ഞത് എന്ന് പോലും ഓൽക്ക് ഓർമ്മ ഉണ്ടാവൂല. ഞാൻ ഈ ദിക്ർ എന്തിന് ചൊല്ലി എന്തോ ഉരുവിട്ടോണ്ടിരിക്കും. മുൻകാലഘട്ടത്തിൽ എപ്പോഴോ നാവിന് വഴക്കമുള്ളതും പഠിച്ചതും ആ നമസ്കാരത്തിന് ശേഷം ഉടനെ അവന്റെ നാവിൽ വരും, അവനത് കൃത്യമായിട്ട് ഉരുവിട്ടുകൊണ്ടിരിക്കും. ഒരു ചര്യ പോലെ, ഒരു ഹൃദയ സാന്നിധ്യമില്ലാത്ത നിലക്ക് അവൻ അങ്ങനെ കൊണ്ടുപോകും. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ മകൾ ഫാത്തിമ ബീവി ഒരിക്കൽ കാണാൻ ചെന്നു. ഫാത്തിമ ബീവി മാവ് കുഴച്ച് കൈ രണ്ടും ഇങ്ങനെ പൊട്ടി വീണായി നിൽക്കുന്ന സമയ. ദൂരത്തുനിന്ന് വെള്ളം കൊണ്ടുവന്നിട്ട് ഫാത്തിമ ബീവി എന്ന മകള് കരളിന്റെ കഷണായ റസൂലുള്ളാന്റെ കരളിന്റെ കഷണത്തിന്റെ തോൾ ഭാഗം തോലുപോയിട്ടുണ്ട്. ആ തോൾ ഭാഗവും കയ്യും കാണിച്ചിട്ട് വാപ്പാനോട് പറഞ്ഞു, ഉപ്പാ, നിങ്ങൾ കണ്ടില്ലേ വാപ്പാന്റെ കഷ്ടപ്പാട്, അതുകൊണ്ട് നിങ്ങൾ എനിക്കൊരു അടിമയെ തരണം, പണി ചെയ്യിക്കാൻ എനിക്കൊരു അടിമയെ തരണം വാപ്പാ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പുഞ്ചിരിയോടെ പറഞ്ഞു, മോളെ, ദുനിയാവിലെ അടിമയേക്കാൾ നിനക്ക് ഉപകാരപ്പെടുന്ന മറ്റ് രണ്ട് കാര്യങ്ങൾ തരാം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം ചൊല്ലിക്കോ, എന്റെ തുലാസിൽ കനം തൂങ്ങും പറഞ്ഞു. റസൂലുള്ളാഹി ഇറങ്ങി അങ്ങ് നടന്നു. തുലാസിൽ കനം തൂങ്ങാൻ അതങ്ങനെ നാവുകൊണ്ട് വെറുതെ പറഞ്ഞാ മതിയോ? പോരാ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സ്തുതിക്കപ്പെടേണ്ടവനായ പടച്ച റബ്ബെ, നീ എത്ര പരിശുദ്ധവാനാണ്. എന്റെ കണ്ണുകൾക്ക് പതിനാല് ഞരമ്പുകളെ കൊണ്ട് കാഴ്ച തന്നവൻ അല്ല, ഓരോ നിറത്തെയും വേർതിരിക്കാനുള്ള ഞരമ്പുകളെ കൊണ്ട് സംവിധാനിച്ചവൻ. എന്റെ വയറുകൾക്ക് മാംസത്തെയും സസ്യത്തെയും ദഹിപ്പിക്കാനുള്ള ആമാശയത്തിന്റെ രോമകൂപങ്ങൾ ഉണ്ടാക്കിയവൻ. എന്റെ ചെറുകുടലിനെയും വൻകുടലിനെയും കൃത്യമായി ഒരെല്ലിന്റെ കഷണത്തെ പോലും സംവിധാ ദഹിപ്പിക്കാൻ സംവിധാനിക്കുന്ന റബ്ബ്. ആവശ്യമുള്ളത് ശരീരത്തിന്റെ നാനാഭാഗത്തേക്കും ആവശ്യമില്ലാത്തത് വിസർജ്യ കൊയലുകളിലേക്കും തള്ളി നീക്കുന്ന എന്റെ നാഥൻ. കുടിക്കുന്ന വെള്ളത്തിൽ എന്റെ ശരീരത്തിന് ആവശ്യമുള്ളതെടുത്ത് ആവശ്യമില്ലാത്തത് മൂത്രനാളിയിലേക്ക് എത്തിക്കുന്ന റബ്ബ്, അതേ മൂത്രനാളിയിലൂടെ ഈ രാജ്യത്തിന്റെയും ലോകത്തിന്റെയും കുടുംബത്തിന്റെയും നിലനിൽപ്പായ ബീജത്തെ ഉൽപ്പാദിപ്പിച്ച എന്റെ ആ ലിംഗത്തിലൂടെ മാതാവിന്റെ അണ്ടത്തിലേക്ക് എത്തിക്കുന്ന എന്റെ റബ്ബ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി. എന്റെ റബ്ബ് എത്ര പരിശുദ്ധവാനാ. സുബ്ഹാനല്ലാഹിൽ അലീം. അങ്ങനെ പറയണോ?
അങ്ങനെ പറയുമ്പോഴാണ് അതിന്റെ കൂലി. ഇന്ന് പല ആളുകൾക്കും എന്താണ് ചൊല്ലുന്നതെന്നോ, ചില ആളുകളാവട്ടെ ഒന്നിനും നേരവുമില്ല. സലാം വീട്ടിക്കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് എഴുന്നേറ്റോടണം, എല്ലാറ്റിനും ധൃതി. ഒരു രണ്ട് മിനിറ്റ് പടച്ചോനോട് അവനാന്റെ സങ്കടം പറയാൻ, ആരാന്റെ സങ്കടമല്ല, നമ്മളെ സങ്കടം പറയാൻ. ഇനി പറയാനില്ലാത്തവരാണോ നമ്മൾ? അല്ല, ഒരുപാട് പറയാനുണ്ട് റബ്ബിനോട്. ഇതൊന്നും പറയാൻ പറ്റാത്തൊരു മരണം കൊണ്ടുപോയാലോ പിന്നെ ആരും നമുക്ക് വേണ്ടി ആ ഒന്നും പടച്ചോനോട് ഏറ്റു പറയാനുണ്ടാവൂല. ഞാൻ വ്യഭിചരിച്ചവനാവാം, ഞാൻ കള്ളനാവാം, ഞാൻ മോഷ്ടിച്ചവനാവാം, അല്ലെങ്കിൽ കുടിച്ചവനാകാം. അതെന്റെ സങ്കടം ആർക്കേ റബ്ബിനോട് പറയാൻ പറ്റൂ? എനിക്കേ പറ്റൂ. ഞാൻ മരിച്ചേ ഞങ്ങൾക്ക് എന്റെ കുറ്റബോധം അല്ലെങ്കിൽ ഞാൻ നടത്തുന്ന കുമ്പസാരം റബ്ബിനോട് നടത്താൻ നിങ്ങളെ കൊണ്ട് പറ്റൂല. എനിക്ക് പറയാ, പടച്ചോനെ ഞാനിതാ കുടിച്ചു പോയിട്ടുണ്ട് റബ്ബേ, വലിച്ചു പോയിട്ടുണ്ട് റബ്ബേ, കട്ടിട്ടുണ്ട് റബ്ബേ, വ്യഭിചരിച്ചു പോയിട്ടുണ്ട് റബ്ബേ. അതിന് പടച്ചോൻ കാത്തുക്കുക. നിങ്ങൾ ചോദിക്കുന്നത് ഫഇൻ സനാ വഇൻ സറക വഇൻ ശരിബൽ ഖംറ, നിങ്ങൾ വ്യഭിചരിച്ചാലും കട്ടാലും നിങ്ങൾ കള്ളു കുടിച്ചാലും പടച്ചോൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുക, നിങ്ങളത് ചോദിക്കല്ലോ എന്നുള്ള പ്രതീക്ഷയിൽ, നിങ്ങളത് അള്ളാഹിനോട് പറയുന്നുള്ള പ്രതീക്ഷയിൽ. പക്ഷെ ഞമ്മക്കതിനൊന്നും നേരല്ല. ഞമ്മക്കൊന്ന് കഴിഞ്ഞാൽ പിന്നെ അടുത്തതിനോടണം, ദുനിയാവ് വലുതാക്കാനും ദുനിയാവ് സമ്പാദിക്കാനും. അതുകൊണ്ട് ഞാൻ ചെയ്ത പാപങ്ങളിൽ പകുതി പോലും ഞാൻ എൻ്റെ റബ്ബിനോട് പറഞ്ഞിട്ടില്ല ഇത്രയും വയസ്സിൻ്റെ ഇടക്ക്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മൾ പറഞ്ഞിട്ടുണ്ടോ ചെയ്തു പോയത്? റബ്ബിൻ്റെ അടുത്തുനിന്ന് കിട്ടാനുള്ളത് പറഞ്ഞു എന്നല്ലാതെ റബ്ബിൻ്റെ അടുത്തേക്ക് ചെയ്തു പോയത്? അങ്ങനെ ചോദിക്കുകയും ചില ആളുകൾക്ക് അതിന് നേരമില്ല, ഇനി ചോദിക്കുന്നവർക്ക് അതിൻ്റെ ധൃതി കൊണ്ട് സാധിക്കുകയും ചെയ്യുന്നില്ല. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു, വലാ യദ്കുറൂനല്ലാഹ ഇല്ലാ കലീലൻ. നബിയേ, ആ കള്ളന്മാരൊരു ലക്ഷണം എന്താണെന്നറിയോ? അവരവര് ചെയ്തതിലും അവർക്ക് വേണ്ടതിലും കുറച്ചേ പടച്ചോനോട് പറയൂ. എന്തൊക്കെയോ അവർ ചെയ്തിട്ടുണ്ടാകും, കുടുംബത്തിലും നാട്ടിലും മക്കളിലും എന്തൊക്കെയോ അവർ ചെയ്തിട്ടുണ്ടാകും. എന്നാൽ അവർ കുറച്ചേ റബ്ബിനോട് പറയും, പടച്ചോനെ നന്നാക്കണം, പടച്ചോനെ മരണം നന്നാക്കണം, മക്കളെ നന്നാക്കണം, കുടുംബം നന്നാക്കണം. അവർ ചെയ്ത പലതും അവർ അള്ളാന്റെ മുമ്പ് മറച്ചു വെക്കും. പലതും അവർ അള്ളാന്റെ മുൻപിൽ ഖേദിച്ച് മടങ്ങാതെ മറച്ചു വെക്കും നബിയെ. ഇനി പറയുന്നത് പോലും അവർക്ക് ഹൃദയ സാന്നിധ്യമില്ലാതെ അവർ നീക്കിക്കളയും. ഇന്ന് പലരും അങ്ങനെ ചെല്ലുന്നത് കാണാം. പക്ഷേ പള്ളി ഒട്ടാകെ നോക്കിയിട്ടായിരിക്കും ചെല്ലുക. സുബ്ഹാനല്ലാഹ് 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 സുബ്ഹാനല്ലാഹ്. ഏകദേശം മുപ്പത്തിമൂന്ന് വല്യതിൻ്റെ അവിടെ തീരുമ്പോൾ ഒരു സമാധാനം, അത് ഒന്ന് കഴിഞ്ഞ് അടുത്തത് തുടങ്ങാനായിരിക്കുന്നു. അതുകൊണ്ട് ആ തസ്ബീഹ് മാല പോലും നമ്മൾ വേണ്ടാന്ന് പറയുന്നത്. അതെന്താ? സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്, ആ വലിയ മുത്തത്തി, ഇത് മുപ്പത്തിമൂന്ന് തീർന്ന്. നമ്മളും ചെല്ലാറുണ്ട് എല്ലാ ദിക്റും, കയ്യും കാലുകൊണ്ടും ചെല്ലും, പിടിക്കുന്ന അത്ര നമ്മളും ചെല്ലും. പക്ഷേ ഒരു ഹൃദയത്തിനും ഹൃദയ സാന്നിധ്യമല്ല. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, വീട്ടിലിരിക്കുന്ന അല്ലെങ്കിൽ നിസ്കാരപ്പായിലിരുന്ന് ചെല്ലുന്ന അമ്മാര് പറയും, സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്, മോളെ മഴ വരുന്നുണ്ട് കേട്ടോ, സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്, ആറിട്ടൊക്കെ അങ്ങോട്ട് എടുത്തേച്ചാള്, സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്, അങ്ങനെ പോവും.
ഹൃദയ സാന്നിധ്യമില്ലാത്ത ദിക്റുകൾ, ഹൃദയ സാന്നിധ്യമില്ലാത്ത പ്രാർത്ഥനകൾ. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പ്രാർത്ഥന ഒരു ആയുധ മനുഷ്യരെ. ഒരിക്കലും നിങ്ങൾക്ക് ലക്ഷ്യം കാണാതെ നിങ്ങൾക്കതിനെ മടക്കാൻ സാധിക്കൂല. നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടോ, പടച്ചോൻ ആദരിക്കും, നിങ്ങളെ പരിഗണിക്കും പടച്ചോൻ. പ്രാർത്ഥന വിശ്വാസിയുടെ ഒരു ആയുധവും അവൻ്റെ ഒരു ആശ്വാസവുമാണ്. ലാ യറുദ്ദുൽ ഖലാഅ ഇല്ല ദുആ. ലോകത്തൊരു വിധി അള്ളാഹു തീരുമാനിക്കുന്നതും മാറ്റുന്നതും പ്രാർത്ഥനയെ കൊണ്ടാണ്. പ്രാർത്ഥന കൊണ്ട് മാത്രമാണ് പടച്ചറബ് അവന്റെ തീരുമാനങ്ങൾ മാറ്റുന്നത്. എന്നാൽ ലാ യുഖ്ബലു ദുആഉൻ മിൻ ഖൽബി ഗാഫിലില്ലാഹു, അശ്രദ്ധമാക്കപ്പെട്ട ഒരു ദിക്റും അള്ളാന്റെ അരികിലേക്ക് ഉയർത്തപ്പെടുന്നില്ല, സ്വീകരിക്കപ്പെടുന്നില്ല. ലാ യുഖ്ബലു, ഉയർത്തപ്പെടുന്നില്ല, സ്വീകരിക്കപ്പെടുന്നില്ല. ദുആഉ മിൻ ഖൽബി ഗാഫിലില്ലാഹു, മനസ്സിന്റെ അശ്രദ്ധയോടുകൂടി എന്താ ഇപ്പൊ ചെല്ലുന്നതെന്ന് ബോധമില്ലാണ്ട് ചെല്ലുന്നതൊന്നും അള്ളാന്റെ അടുത്തേക്ക് എത്തുന്നില്ല. ഇനി നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ചെല്ലുന്ന ദിക്റുകൾ എത്ര ഹൃദയ നന്മയോടെ, എത്ര ഈമാനോടെയാണ് നമ്മളത് ചെയ്യാറുള്ളത് എന്ന്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. പരിശുദ്ധമാക്കപ്പെട്ട കാബാലയത്തിന്റെ അടുത്ത് ചെന്ന് സഫാ മർവക്ക് മുകളിൽ കയറി അള്ളാന്റെ കാബന്റെ നേരെ നോക്കിയിട്ട് പറയാ, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു അൻജസ വഅദഹു വനസറ അബ്ദഹു. ആർക്ക്? ഓനിത് കഴിഞ്ഞ് അങ്ങോട്ട് ഓടാനുള്ള ബേജാറില്ല. ദിക്റുകൾക്ക് ഹൃദയ സാന്നിധ്യമില്ലാത്തവര്, ചൊല്ലാൻ മനസ്സുകൊണ്ട് അവർ ചൊല്ലുന്നുണ്ടെങ്കിലും യാതൊരു ബന്ധവുമില്ലാത്തവർക്ക്, എല്ലാവരും അത്തരക്കാരി എന്ന അർത്ഥത്തിൽ എൻ്റെ വാക്കിനെ നിങ്ങൾ കാണണ്ട. അങ്ങനെ ഹൃദയത്തിന് ഒരു സാന്നിധ്യം കൊടുക്കാതെ ദിക്റ് ചെല്ലുന്നൊരു മനസ്സാണെങ്കിൽ ഉറപ്പിച്ചോളൂ, ഈമാനിന്റെ ദുർബലതയാ. പ്രാർത്ഥിച്ച പ്രാർത്ഥനകൾക്കും ചൊല്ലിയ ദിക്റിനും യാതൊരു ഉറപ്പും മനസ്സ് കിട്ടുന്നില്ലേ? ഇതിപ്പോ എത്രയായത്? അല്ലെങ്കിൽ ചില ആളുകൾ പറയാ, ആൾക്കാർ പറയാറുണ്ട്, ഒരു നൂറെണ്ണം അങ്ങ് ചെല്ലിട്ടാ പോരേന്ന്. അങ്ങനെയാണെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുപ്പത്തിമൂന്ന് അളക്കം പറയണ്ടല്ലോ, നിങ്ങളെല്ലാം കൂടി ഒരു നൂറങ്ങ് ഒപ്പിച്ചാളി എന്ന് പറഞ്ഞാ പോരെ? എന്തിനാ മുപ്പത്തിമൂന്ന് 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 എന്ന് പറഞ്ഞ് ഇസ്ലാമിലെ അളവിന് പോലും ഒരു ഈമാനുണ്ട്. എന്തിനാ ളുഹുർ നാലും അസർ നാലും മഗ്‌രിബ് മൂന്ന് മതി എന്ന് പറഞ്ഞ്? അതേ റബ്ബ് എന്തിനാ സുബ്ഹി രണ്ട് എന്ന് മതി പറഞ്ഞ്? രാവിലെ സുബ്ഹി നിസ്കരിക്കാൻ എല്ലാവർക്കും നല്ല ടൈം ഉണ്ടാവും, ളുഹറും അസറും ഒക്കെ ആവട്ടെ, സ്കൂളിലും ആടെയും പടയും പണീൻ്റെ ഇടയിലായിരിക്കും, അത് രണ്ടും ഞേക്കുന്നല്ലേ നല്ലേ എന്ന് ചിന്തിക്കല്ലേ? അത് അള്ളാന്റെ കണക്കാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുപ്പത്തിമൂന്ന് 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 പറഞ്ഞിട്ടുണ്ട്, അത് റബ്ബിന്റെ കണക്കാ. അത് ഇച്ചിരി കൂടുതൽ അങ്ങ് ചെല്ലിട്ടേക്കട്ടെ എന്ന് കരുതുന്നതല്ല ഈമാൻ. ചൊല്ലുന്ന ഓരോ വാക്കിനും ഹൃദയശുദ്ധിയോടെ സാന്നിധ്യത്തോടെ റബ്ബിനോട് പറയുമ്പം ആ പ്രാർത്ഥനക്കും ദിക്റിനും അള്ളാന്റെ അടുത്ത് കൂലി. ഇല്ലെങ്കിൽ അത് ഈമാനിന്റെ ദുർബലതയാ, ഈമാനിന്റെ കുറവാണത് മനസ്സിൽ.